നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ അമ്മയുടെ കൂട്ടുകാരന്റെ ക്രൂരമർദ്ദനമേറ്റുവാങ്ങിയ 7 വയസ്സുകാരന്റെ നില ഗുരുതരമായി തുടരുകയാണ്. കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിയുന്ന 7 വയസ്സുകാരന്റെ നില ആശങ്കാജനകമാണെന്ന് മെഡിക്കൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. തലയോട്ടി പൊട്ടി ആന്തരിക രക്തസ്രാവമുണ്ടായ കുട്ടിക്ക് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. തലയോട്ടി നീളത്തിൽ പൊട്ടിയിട്ടുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ നിലയിലുമാണ്. ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ കുടുംബം വരെ ഉപേക്ഷിച്ച് മക്കളെയും കൊണ്ടുപോകുന്ന അമ്മമാർക്ക് വൻ മുന്നറിയിപ്പാണ് തൊടുപുഴയിൽ 7 വയസ്സുകാരനെ ക്രൂരമായി കൊല്ലുവാൻ ശ്രമിച്ച സംഭവം. ജീവിത സുഖങ്ങൾക്കും മറ്റുമായി കുടുംബവും ബന്ധവും ഉപേക്ഷിച്ചു പോകുന്ന എല്ലാ അമ്മമാർക്കും ഇതൊരു പാഠമാകണം. തൊടുപുഴയിൽ കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്താൻ ശ്രമിച്ചത് അമ്മയുടെ കാമുകൻ തന്നെയായിരുന്നു. പ്രണയത്തിന്റെ താഴ്വാരങ്ങളിലെത്തിയപ്പോൾ കാമുകന് കാമുകിയുടെ 7 വയസ്സുകാരൻ കുഞ്ഞ് ഒരു തടസ്സമായി. അങ്ങനെ വകവരുത്താൻ തീരുമാനിക്കുകയായിരുന്നു. കുട്ടിയെയും കൊണ്ട് പുലർച്ചെ 3:55 യുവതിയും അരുണാനന്ദും തൊടുപുഴയിലെ ആശുപത്രിയിലെത്തിയത്. കുട്ടി വീട്ടിനുള്ളിൽ വീണതാണെന്നായിരുന്നു യുവതി ഡോക്ടറോട് പറഞ്ഞത്. എന്നാൽ കളിക്കുന്നതിനിടെ അപകടമുണ്ടായതെന്ന് അരുണും പറഞ്ഞു. സംശയം തോന്നി ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലായ കുഞ്ഞിനെ കോലാഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസിൽ കയറാൻ അരുൺ ആദ്യം മടിച്ചതും സംശയത്തിനിടയാക്കി. കുട്ടിയുടെ ദേഹമാസകലം കാലങ്ങളായി മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ടെന്ന് കുഞ്ഞിനെ സന്ദർശിച്ച തൊടുപുഴ AEO പറയുന്നു. മർദ്ദനം നടന്ന വീട്ടിൽ കനമുള്ള വടി ഒടിഞ്ഞ നിലയിൽ കണ്ടെത്തി. BTech ബിരുദധാരിയായ യുവതിയുടെ ഭർത്താവ് ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം മെയ്യിലാണ് മരിച്ചത്. 6 മാസത്തിനു ശേഷം യുവതി ഭർത്താവിന്റെ അടുത്തുള്ള ബന്ധുവായ അരുണിനടുത്തേക്ക് ഒളിച്ചോടിപ്പോയി. മക്കളെയും കൊണ്ടുപോയിരുന്നു. യുവതിയെ കാണാനില്ലെന്ന ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി കോടതിയിൽ ഹാജരാക്കിയെങ്കിലും അരുണിനൊപ്പം പോകാനാണ് താല്പര്യമെന്ന് അറിയിച്ചു. അരുണും വിവാഹിതനായിരുന്നു. ആ ബന്ധം ഉപേക്ഷിച്ചാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മയുമായി ജീവിതം തുടങ്ങിയത്. എന്നാൽ വഴിവിട്ട ബന്ധങ്ങളിൽ കാമുകിയുടെ കുഞ്ഞ് അരുണിനൊരു ഭാരമാവുകയായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞെ കൊല്ലുവാൻ എന്ന രീതിയിൽ ക്രൂരമർദ്ദനമുണ്ടായത്. നാളുകളായി ക്രൂരമർദ്ദനമേൽക്കുന്ന അടയാളങ്ങൾ കുഞ്ഞിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. ലഹരി പിടിച്ചാൽ മുൻപിൻ നോക്കാതെ മൃഗീയമായി പെരുമാറുന്ന പ്രകൃതമാണ് അരുണിന്. സ്ത്രീകളോടും കുട്ടികളോടും മനുഷ്യത്വമില്ലാത്ത പെരുമാറ്റം. വാഹനത്തിൽ മദ്യവും ലഹരിയും ആയുധവും കരുതിയുള്ള യാത്രകളായിരുന്നു ഈ ക്രൂരകൃത്യം നടത്തിയ അരുണിന്റെ രീതി. മാത്രമല്ല, കുട്ടിയെ ആശുപത്രിയിലെത്തിച്ച കാറിൽ നിന്ന് ഇരുമ്പ് മഴുവും പകുതി കാലിയായ മദ്യക്കുപ്പിയും പോലീസ് കണ്ടെടുത്തു. പ്ലാസ്റ്റിക് പിടിയോടുകൂടിയ ചെറിയ മഴു പുതിയതാണ്. എന്തായാലും കേരളത്തിലെ കുടുംബജീവിതങ്ങളിൽ ഈ സംഭവം വലിയൊരു മുന്നറിയിപ്പായി തന്നെ നിലനിൽക്കും. News desk Karma News.